എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാശികളുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കാൻ അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ഒരു വ്യക്തിയിൽ ഗുണകരമായും ദോഷകരമായും പല വിധത്തിൽ സംഭവിക്കാം. എന്നിരുന്നാലും ചില രാശികളുടെ മാറ്റം ചിലർക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ്റെ മാറ്റത്തിനെ പറ്റിയാണ് നമ്മളിവിടെ പ്രതിപാദിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ശുക്രൻ ഇപ്പോൾ വൃശ്ചികം രാശിയിലാണ്. ജനുവരി പതിനെട്ടിന് ധനുരാശിയിലേക്ക് നീങ്ങുന്നതായിരിക്കും. ഇത് പ്രകാരം ചില നക്ഷത്രക്കാർക്ക് അഥവാ ചില രാശിക്കാർക്ക് ഇതിൻ്റെ ഗുണം വളരെയധികം ലഭിക്കുന്നതായിരിക്കും. അതിൽ ആദ്യമായി കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം അവസാന മുക്കാൽ ഭാഗം, പൂയം, അതുപോലെ തന്നെ ആയില്യം. പുണർതം അവസാന കാൽഭാഗമാണ്, മുക്കാലല്ല. ഇവർക്ക് ഏഴാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നുണ്ട്. ശുഭകരമായ കാര്യങ്ങൾ മാത്രം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ദാമ്പത്യ ജീവിതവും മികച്ചതായിരിക്കും. അവിവാഹിതരുടെ വിവാഹം നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളിൽ അടക്കം താല്പര്യം തോന്നുകയും പ്രവർത്തിക്കുവാൻ അവസരം ഉണ്ടാകുകയും ചെയ്യും. പലവിധമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. കുടുംബത്തിനൊപ്പം ഏറ്റവും നല്ല സമയം ചെലവിടാനാകും. സംയുക്തമായി ചെയ്യുന്ന ജോലികളിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ബിസിനസ്സിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ലാഭം നേടുവാൻ ഉള്ള അവസരമായിരിക്കും. ഓഹരി വിപണിയിൽ നിന്നും കൈനിറയെ ലാഭം ലഭിക്കും. അടുത്തത് കന്നിരാശിയിൽപ്പെട്ട ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, അതുപോലെ തന്നെ ചിത്തിര ആദ്യ അരഭാഗം. ഇവർക്കും വളരെയധികം ശുഭകരമായ കാര്യങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. വീട്ടിൽ സന്തോഷം നിറയ്ക്കാൻ ശുക്രൻ്റെ മാറ്റം കൊണ്ട് സാധിക്കും. തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും നല്ല സമയം ആയിരിക്കും. തൊഴിലിടങ്ങളിൽ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാകും. എത്രത്തോളം വിലപ്പെട്ടതാണ് നിങ്ങളുടെ ജോലിയെന്നും തൊഴിൽ അധിപൻ തിരിച്ചറിയും. അത് പുരോഗതിയിലേക്ക് നയിക്കും. ശമ്പളത്തിൽ വർധനവുണ്ടാകും. ബിസിനസ് നടത്തുന്നെങ്കിൽ വലിയ ലാഭം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ സാമ്പത്തികമായി വളരെയധികം ശക്തരാകും. വരുമാന സ്രോതസ്സുകൾ പുതുതായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. വാഹനമോ വസ്തുവോ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നെത്തും. നല്ല ബന്ധം കുടുംബത്തിലെ മുതിർന്നവരുമായി ഉണ്ടാക്കുവാൻ സാധിക്കും. അവസാനമായി മകരം രാശിയിൽപ്പെട്ട ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അതുപോലെ തന്നെ അവിട്ടം ആദ്യ അരഭാഗം.
ശുക്രൻ്റെ മാറ്റം കുടുംബ ബന്ധങ്ങളിൽ വളരെയധികം പ്രതിഫലിക്കും, ശുഭകരമാകും. ഏറ്റവും ഊഷ്മളമായ ബന്ധം കുടുംബത്തിൽ ഉണ്ടാകും. പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുവാൻ സാധിക്കും. പങ്കാളിയുടെ പിന്തുണ എപ്പോഴും ഉണ്ടാകും. അതിലൂടെ വിജയം കൈവരിക്കുവാൻ സാധിക്കും. സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും. എല്ലാ അർത്ഥത്തിലും പുരോഗതി ഇവരെ തേടിയെത്തും. പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വയ്ക്കും. മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.